Hello friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഡെമോൺസ്ട്രേഷനായിട്ടാണ്. നമ്മുടെ CARE N SAFE-ൻ്റെ പാഡും നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡുമായിട്ടുള്ളൊരു കമ്പാരിസൺ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇത് മൂന്ന് കളേഴ്സായിട്ടുള്ള നമ്മുടെ CARE N SAFE-ൻ്റെ പാഡുകളാണ്, വൈറ്റ്, പിങ്ക്, ബ്ലൂ. അപ്പോൾ യൂഷ്വലി നമുക്കറിയാം X L, double X L, triple X L അങ്ങനെ മൂന്ന് സൈസിലായിട്ടാണ് ഇത് വരുന്നത്. നമുക്ക് ബ്ലീഡിങ് കൂടുതലുള്ള സമയത്ത് പിങ്കും കുറവുള്ള സമയത്ത് വൈറ്റും നൈറ്റിൽ ബ്ലൂ ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. ബ്രാൻഡ് ഏതാണെന്ന് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. ഇത് നമ്മുടെ CARE N SAFE-ൻ്റെ പാഡാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂഷ്വലി ഇത് ഇങ്ങനൊരു ഡെമോൺസ്ട്രേഷൻ കാണിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. ഇത് അറുപത് എം എല്ലിൻ്റെ ഒരു സിറിഞ്ചാണ്. അപ്പോൾ ഇതിൽ അറുപത് എം എല്ലിൻ്റെ വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. കറക്റ്റ് അറുപത് തന്നെ ആയിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അറുപത് എം എല്ലിൻ്റെ സിറിഞ്ചിൽ ഞാൻ വെള്ളം എടുക്കുന്നുണ്ട്. രണ്ടിലും ഈക്വലായിട്ട് തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. യൂഷ്വലി അൻപത് മുതൽ എൺപത് എം എൽ വരെയാണ് നമുക്ക് സാധാരണ ആരോഗ്യമുള്ള സ്ത്രീക്ക് ബ്ലഡ് ഡിസ്ചാർജ് ആവുന്നത്. അപ്പോൾ ഈക്വലായിട്ട് രണ്ട് പാഡുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം അറുപത് എം എൽ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. അറുപത് എം എൽ എടുത്തു. അറുപത് എം എൽ നമ്മൾ നമ്മുടെ CARE N SAFE-ൻ്റെ പാഡിലേക്കാണ്, സോറി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു പാഡിലേക്കാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. പതുക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അറുപത് എം എൽ തന്നെ നമ്മുടെ CARE N SAFE-ൽ ഒഴിക്കണം. ഈക്വലായിട്ട് തന്നെയാണ് രണ്ടിലും ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഡിഫറൻസ് ടച്ച് ആൻഡ് ഫീലായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡെമോ ചെയ്യുന്നത്. അറുപത് എം എൽ കറക്റ്റായിട്ട് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി സെയിം നമുക്ക് അറുപത് എം എൽ നമ്മുടെ CARE N SAFE-ൻ്റെ പാഡിലേക്കും ഒഴിച്ചു കൊടുക്കാം. വെള്ളം എടുക്കുന്നുണ്ട്. അറുപത് എം എൽ തന്നെയാണ് എടുക്കുന്നത്. ഈക്വലായിട്ട് രണ്ടിലും ഒരേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കളർ വാട്ടറിൽ എടുക്കാൻ കാരണം നിങ്ങൾക്കതാകുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവും. കാരണം വെറും വെള്ളമാകുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല, ലീക്കേജ് ഉള്ളതും കാര്യങ്ങളൊന്നും. ഇത് കളറാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അറുപത് എം എൽ സെയിം ആസ് നമ്മൾ CARE N SAFE-ൻ്റെ പാഡിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒഴിച്ചിട്ടുണ്ട്.
ഓക്കെ, ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് പാഡിലും ഈക്വലായിട്ട് അറുപത് എം എൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഡിഫറൻസ് ടച്ച് ആൻഡ് ഫീലിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതായത് രണ്ടിലും ഒരേപോലെ നമുക്ക് കൈവച്ച് അമർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, കയ്യിൽ കൈ ഡ്രൈ ആണ്, രണ്ടും ഈക്വലായിട്ട് നമ്മൾ പ്രസ് ചെയ്യണം. അപ്പം വെറ്റാവുന്നതും ഡ്രൈ ആവുന്നതും ഡിഫറൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യും. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അമർത്തി പ്രസ് ചെയ്യുന്നുണ്ട്, രണ്ടിലും മാക്സിമം അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാ, ഇതാണ് നമ്മുടെ സാധാരണ ഇപ്പം നമ്മുടെ ബ്രാൻഡ് കുട്ടികൾ ഉപയോഗിക്കുന്ന ബ്രാൻഡിലുള്ള ആ ഒരു ഡിഫറൻസ് അതാണ്. വെറ്റായിട്ടാണുള്ളത്. നിങ്ങൾക്ക് കറക്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ലീക്കേജിൻ്റെ കാര്യം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് അവസ്ഥ. ഇതാണ് നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് കെയർ ആൻഡ് സേഫിൻ്റെ പാഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡ്രൈ ആയിട്ടാണ് വരുന്നത്. ഈ നനവ് നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ വെക്കുന്ന സമയത്താണ് നമുക്ക് മക്കൾക്ക് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഫോം ആവുന്നത്. കാരണം നമുക്കറിയാം, കാരണം ഇപ്പോൾ ഒരു നനഞ്ഞിട്ടുള്ളൊരു പാൻറ്റീസ് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അവിടെ ഇൻഫെക്ഷൻസ് എന്തായാലും ഫോം ആവും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ പാഡ് നമ്മളൊരു രണ്ട് മണിക്കൂർ കൂടുതലായിട്ട് മക്കൾ ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ ഫംഗൽ എന്തായാലും വരുന്നുണ്ടാവും. ആ ഇറിറ്റേഷനിലാണ് മക്കളിരിക്കുന്നത്. അവർക്ക് വേറൊരു സൊല്യൂഷൻ എന്നില്ലാത്ത രീതിയിലില്ലാത്തത് കൊണ്ടാണ് അവർ ആ വെറ്റായിട്ടുള്ള പാഡ് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും ഡിഫറൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ ആ ഒരു ഡിഫറൻസ്. അതെ, ഓക്കെ, ഇത് മാക്സിമം നമ്മൾ പ്രസ് ചെയ്താലും നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ വരുള്ളൂ. കാരണം അതിൻ്റെ അബ്സോർബിങ് കപ്പാസിറ്റി നമ്മുടെ ഇപ്പോഴുള്ള മാർക്കറ്റിലുള്ള പാഡുകളെ അപേക്ഷിച്ച് നാലിരട്ടി കൂടുതലാണെന്നുള്ളതാണ്. ഇരുന്നൂറ്റൻപത് എം എൽ ആണ് അതിൻ്റെ അബ്സോർബിങ് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും ഇത് വെറ്റാവില്ല. ഇനിയിപ്പോൾ ഓവർഫ്ലോ രണ്ട് ശതമാനം സ്ത്രീകൾക്ക് ഓവർഫ്ലോ ആയിട്ടുള്ളവരുണ്ടാവും. അവർക്കെന്തായാലും ചെറിയ രീതിയിലുള്ളൊരിതുണ്ടാവും. പക്ഷെ അത് രണ്ട് മാസം ഉപയോഗിക്കാതെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കവർ ബ്ലീഡിങ് ലെവൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. നമ്മുടെ കംപ്ലയിൻറ്റ്സ് എന്താണോ എന്നുള്ളത് അത് റെക്ടിഫൈ ആവാണ് ചെയ്യുക. കാരണം ഓരോ മാസം ഉപയോഗിക്കും തോറും നമ്മുടെ കംപ്ലൈൻറ്റുകൾ എന്താണെങ്കിലും അത് റെക്ടിഫൈ ആവും. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്നുള്ളത്. മുകളിൽ വരുന്ന ഭാഗം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് ആണ്. ഈ പ്ലാസ്റ്റിക് പ്രതലമാണ് നമ്മുടെ യോനിയുടെ ഭാഗത്തായിട്ട് ഒട്ടി നിൽക്കുക. കാരണം പ്ലാസ്റ്റിക് ഓൾറെഡി ചൂടാണ്, പുറത്തേക്ക് ഡിസ്ചാർജ് ആവുന്ന ബ്ലഡും അതേപോലെ തന്നെ ചൂടായിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും രണ്ട് രീതിയിലുള്ള വിഷവാതകങ്ങളാണ് അവിടെ ഫോം ആവുന്നത്.
അതിൻ്റെ കൂടെയാണ് നമുക്ക് നൂറ്റിയേഴ് ടൈപ്സ് ഓഫ് ബാക്ടീരിയസും അവിടെ ഒരു ക്യൂബിക് സെൻറ്റിമീറ്ററിൽ ഡെവലപ്പ് ആവുന്നത് സർഫേസ് ഏരിയയിൽ. അത് ആസ് യൂഷ്വൽ നമുക്ക് നമ്മുടെ യോനിയിലൂടെ രണ്ട് മണിക്കൂറിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ യൂട്രസിലേക്കാണ് പതിയെ കടക്കുന്നത്. എല്ലാ മാസവും പീരീഡ്സ് ഉണ്ട്, എല്ലാ മാസവും ഈ പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെയറായിട്ടുള്ള പ്ലാസ്റ്റിക്കാണിത് വരുന്നത്. കണ്ടില്ലേ, ഈ പ്ലാസ്റ്റിക് പ്രതലമാണ് നമ്മൾ എത്രയോ മണിക്കൂറുകളോളം നമ്മുടെ മക്കളും അമ്മമാരൊക്കെ വെച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക്കാണ്. ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും കോട്ടൺ ആണെന്ന്, പക്ഷെ ഇത് കോട്ടൺ അല്ല, ഇത് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഈ ഒരു ഇതിലേക്കാണ് നമ്മുടെ ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ആവുന്നത്. അവിടെ പാഡിന് കപ്പാസിറ്റി കുറവുള്ളത് കൊണ്ട് നമുക്ക് ബ്ലഡ് അബ്സോർബ് ആവില്ല. കാരണം twenty to thirty M L ആണ് ഇതിൻ്റെ അബ്സോർപ്ഷൻ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ അൻപത് തൊട്ട് എൺപത് എം എൽ ആണ് യൂഷ്വലി ഒരു ആരോഗ്യമുള്ള സ്ത്രീക്ക് ബ്ലഡ് ഡിസ്ചാർജ് ആവുന്നതെങ്കിൽ അബ്സോർപ്ഷൻ കപ്പാസിറ്റി കുറവുള്ള പാഡുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ ഫംഗൽ ഫോം ആവും. കണ്ടില്ലേ, ഇത്രയും ലീക്കേജസ് അവിടെ വരുന്നുണ്ട്. ഒരിക്കലും അബ്സോർബ് ആവില്ല. അത് ടിഷ്യൂ പേപ്പറാണ്, അബ്സോർബ് ആവില്ലത്. ടിഷ്യൂ ആണ് കേട്ടോ. ചെറിയൊരു തരിതരിയായിട്ടുള്ളൊരു ജെല്ല് അവരതിൽ യൂസ് ചെയ്യുന്നുണ്ട്, എങ്കിൽ പോലും അവിടെ അബ്സോർപ്ഷൻ വരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കെയർ ആൻഡ് സേഫിൻ്റെ പാഡ് നോക്കാം. ഇത് ഓൾമോസ്റ്റ് ഒൻപത് ലെയേഴ്സായിട്ട് വരുന്നുണ്ട്, പക്ഷെ അത് അത്രയും തിന്നാണ്. സ്റ്റെറിലൈസ്ഡ് കോട്ടണാണ് അതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി തിന്നാണ്. നമുക്കത് യൂസ് ചെയ്യുന്ന സമയത്ത് അത്രയും കംഫർട്ടായിട്ടാണ് തോന്നുന്നത്. അത് യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നില്ല, കാരണം അത്രയും സോഫ്റ്റ് ആൻഡ് ബ്രീത്തബിൾ ആയിട്ടുള്ള സ്റ്റെറിലൈസ്ഡ് കോട്ടണാണ് അവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാവും. കോട്ടണാണത്. നമുക്കിനി ഇതിപ്പം മണ്ണിലിട്ടാലും അതങ്ങ് ലയിച്ച് പോയിക്കോളും. പ്രകൃതിക്കും ദോഷമില്ലാത്ത രീതിയിലാണ് വരുന്നത്. ക്ലോസറ്റിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്കത് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും വരില്ല. കാരണം അതിനുള്ളിൽ ഉപയോഗിക്കുന്ന ജെല്ല് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള സുമിറ്റോമയുടെ സോഡിയം അബ്സോർബൻറ്റ് ജെല്ലാണ്. അപ്പോൾ നമുക്ക് ഈ ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ആവുന്നത് അതിലേക്കാണ്. ഇതാണ് നമ്മുടെ ചിപ്പ് വരുന്നത്. കണ്ടില്ലേ, കോട്ടണാണ്. ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഇതിലടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഹെൽത്തിന് യാതൊരു വിധത്തിലുള്ള ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല എന്നുള്ള ലാബ് ടെസ്റ്റ് റിപ്പോർട്ടും നമുക്ക് ഈ ഒരു പാഡിന് മാത്രമേ നിലവിൽ വന്നിട്ടുള്ളൂ. കാരണം അതർ പാഡ്സിൽ അങ്ങനെ അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തത് അതിലൊരു കെമിക്കൽ കണ്ടൻസ് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലുള്ള ജെല്ല് ഞാനിത് പറഞ്ഞത് സോഡിയം അബ്സോർബൻറ്റ് ജെല്ലെന്ന്. അപ്പോൾ ഇത് ബാക്ടീരിയ നമുക്ക് രണ്ട് മണിക്കൂറിൽ കൂടുതലായിട്ട് അവിടെ ഫോം ആവുകയാണെങ്കിൽ കൂടി നമുക്കവിടെ ബാക്ടീരിയ അവിടെ തന്നെ കില്ല് ചെയ്യും. കാര്യം ഉപ്പ്, സോഡിയം എന്ന് പറഞ്ഞാൽ ഉപ്പാണ്, ഉപ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ ബാക്ടീരിയ ഉണ്ടാവില്ല. അതുകൊണ്ട് സ്മെല്ലും ഉണ്ടാവില്ല, ഇൻഫെക്ഷൻസും ഉണ്ടാവില്ല.
ഓക്കെ, കംപ്ലീറ്റ്ലി ഇത് കോട്ടൺ ആണ്, സീറോ പ്ലാസ്റ്റിക് ആണ് വരുന്നത്, സീറോ കെമിക്കലാണ് ഈ പാഡിൽ വരുന്നത്. ഇതാണ് സോഡിയം അബ്സോർബൻറ്റ് ജെൽ. ഓക്കെ, ഇത് ഈ ഒരു ജെല്ല് നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കൂളിംഗ് ആണ്. അപ്പോൾ ഈ ഒരു കൂളിംഗ് ആണ് നമുക്ക് ആക്ച്വലി അവിടെ വരേണ്ടത്. അതായത് നമുക്ക് ആ ഒരു സമയത്ത് പ്ലാസ്റ്റിക് ഉപയോഗിക്കുമ്പോൾ ഹോട്ടായിട്ടായിരിക്കും വരിക. അപ്പോൾ ഇത് കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും വരിക. സോഡിയം അബ്സോർബൻറ്റ് ജെല്ലാണ് ഇത്. നമുക്ക് ഇനി ഇതിൻ്റെ ഒരു ഡിഫറൻസ് കാണിക്കാനായിട്ട് ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഇടുന്നുണ്ട്. അതിൻ്റെ ഒരു അബ്സോർബിങ് കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട് ഗ്ലാസ്സിലേക്ക് ഇടുന്നുണ്ട്. ഓക്കെ, മാക്സിമം ഇത് അബ്സോർബ് ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓവർഫ്ലോ ആയിട്ടുള്ള ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അത് മാറ്റി കൊടുത്താൽ മതി. ലീക്കേജിനെ തടയാന്നുള്ളതല്ല, യൂട്രസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിമായിട്ട് വരുന്നത്. അപ്പം ആ വെള്ളത്തിലേക്ക് ഞാൻ ജെല്ല് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ജെല്ലിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുത്ത് ഇളക്കിയാൽ ഇത് എന്തായി മാറും? വെള്ളമായിട്ട് മാറുന്ന സിറ്റുവേഷനും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിൽ നിങ്ങൾക്കത് ഒഴിവാക്കാനാണ് ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോൾ നേരിട്ട് ക്ലോസറ്റിലേക്ക് ചെയ്യുകയാണെങ്കിൽ അതിലും ബുദ്ധിമുട്ടില്ല, ബ്ലോക്ക് ആവുന്ന ഇഷ്യൂസൊന്നും വരില്ല. സോഡിയം കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ബ്ലോക്ക് ആവുന്ന ഇഷ്യൂസൊന്നും ഇതിൽ വരില്ല. അപ്പോൾ ഇത് ഏകദേശം ഉള്ളിലേക്ക് ഫിംഗർ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു കൂളിംഗ് എഫക്റ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം ഓൾമോസ്റ്റ് ഒരു ഇരുപത് സെക്കൻഡ് കൊണ്ടായിരിക്കും ഇത് ജെല്ലാക്കി മാറ്റുന്നുണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ ഓവർഫ്ലോ ഉള്ളവർക്ക് മാത്രമേ കുറച്ച് ടൈം എടുത്ത് നമുക്കത് ജെല്ലാക്കുള്ളൂ. പക്ഷേ അല്ലാത്ത കേസസിലൊക്കെ ഒരു ട്വൻറ്റി സെക്കൻഡ് കൊണ്ട് നമുക്കത് ഓൾമോസ്റ്റ് ഇത് ജെല്ലായി മാറിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അത് എക്സാമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ഒരു ട്വൻറ്റി സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കത് ജെല്ലാക്കി മാറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഉപ്പ് നമുക്കതിലിട്ട് കൊടുക്കാം. അപ്പോൾ അത് ലായനിയായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ പാഡ് ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ ഇത് ഡിസ്പോസ് ചെയ്യുന്നതായിരിക്കും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ ജെല്ല് നമുക്ക് ഡയറക്റ്റ് ക്ലോസറ്റിലേക്ക് തന്നെ ഇടാം, അതും പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഉപ്പിട്ട് വെച്ചിട്ട് അങ്ങനെ ലായനിയാക്കിയിട്ട് പോവുകയാണെങ്കിൽ ആ രീതിയിലും ചെയ്യാം.
അധികം ടൈമൊന്നും എടുക്കില്ല, ജസ്റ്റ് ഉപ്പിട്ട് നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ലൈനായിട്ട് മാറും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും നല്ല രീതിയിലുള്ള ഒരു, അതായത് സോഡിയം അബ്സോർബൻറ്റ് ജെൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്യാം, എന്താണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം. കാരണം നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ കൂടി അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ഏതൊരാളാണെങ്കിലും വാങ്ങിക്കുള്ളൂ, എക്സ്പെഷ്യലി നമ്മൾ ഇങ്ങനെയുള്ള പാഡുകളൊക്കെ ആകുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഏത് രീതിയിലുള്ളതാണെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, ഡീറ്റെയിൽസ് എന്നുള്ള ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇത് അത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാഡാണ് എന്നുള്ളത് നമുക്ക് ഇതോടുകൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കൂടാതെ ഞാനത് ഉപയോഗിച്ച് റിസൾട്ട് എടുത്ത ഒരാളായതുകൊണ്ട് എനിക്കിത്ര കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കാനും സാധിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. കണ്ടോ, ലൈൻ രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ടത്. അപ്പോൾ നമ്മളൊരു പാഡ് ഉപയോഗിക്കുമ്പോൾ അതിന് വില എന്ന് പറയുന്നത് നോക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയും കൂടെ നമ്മൾ നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, thank you.